K S R T സിയുടെ വാഹനങ്ങൾ തുടർച്ചയായിട്ട് അപകടത്തിൽപ്പെടുക, തീ പിടിക്കുക, ബ്രേക്ക് കംപ്ലൈൻറ്റ് കാണിക്കുക, ഇങ്ങനെ വളരെയധികം. അപ്പോൾ അത് വാഹനങ്ങളുടെ ഒരു കാലപ്പഴക്കം ഇതിനകത്തൊരു പ്രധാനപ്പെട്ട ഘടകമാണ് കേട്ടോ. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ വാഹനങ്ങളെ സംബന്ധിച്ചിടത്തോളം കെ എസ് ആർ ടി സിയുടെ ഒരു രീതി അനുസരിച്ച് നമ്മളിപ്പോൾ ഒരു വാഹനവുമായി പോകുന്നു. രാവിലെ നമ്മളൊരു വാഹനം നമ്മൾ കൈപ്പറ്റുമ്പോൾ അത് ലോക്ക് ഷീറ്റ് എന്ന് പറയുന്ന ഇപ്പോൾ ഒരു കടലാസാണ് നമുക്ക് നൽകുന്നത്. അത് നമ്പർ എഴുതി, ഡ്രൈവറുടെ പേരെഴുതി, ആ വാഹനത്തിൻ്റെ ഷെഡ്യൂൾ നമ്പർ എഴുതി ലോക്ക് ഷീറ്റ് നമുക്ക് നൽകുകയാണ്. അപ്പോൾ ഈ ലോക്ക് ഷീറ്റ് നമ്മൾ മേടിച്ചിട്ടാണ് ഡ്രൈവർ ഈ ഡ്യൂട്ടിയുമായിട്ട് പോകുന്നത്. തിരികെ വരുമ്പോൾ ഇതിനകത്ത് കുറേ കോളങ്ങളുണ്ട്. അപ്പോൾ തിരികെ വരുമ്പോൾ ഡ്രൈവർ ഈ വാഹനത്തെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പരാതികൾ, കംപ്ലൈൻറ്റുകൾ വല്ലതും ഉണ്ടെങ്കിൽ ആയത് രേഖപ്പെടുത്തുവാനുള്ള ഒരു കോളം അതിനകത്തുണ്ട്. തിരിച്ചു വരുന്ന വണ്ടികൾ വെഹിക്കിൾ സൂപ്പർവൈസർ എന്ന് പറയുന്ന വി എസ് എന്ന് പറയുന്നൊരു തസ്തിക കെ എസ് ആർ ടി സിയിലുണ്ട്. അത് ഡ്രൈവർമാരുടെ പ്രൊമോഷൻ തസ്തികയാണ് എന്നാണ് വെപ്പ്. ചില സ്ഥലങ്ങളിൽ ഡ്രൈവർ അല്ലാത്തവരും ആ തസ്തിക കൈയിറക്കി വെക്കാറുണ്ട്. അപ്പോൾ വെഹിക്കിൾ സൂപ്പർവൈസർ ഈ വാഹനം, ഒരു ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്ന വാഹനം പരിശോധിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷം വേണം സ്വീകരിക്കാൻ. അപ്പോൾ അത്തരത്തിൽ പരിശോധിച്ച് ബോധ്യപ്പെടുക എന്ന് പറയുന്നത് ഈ വാഹനത്തിൻ്റെ കംപ്ലൈൻ്റ് ഉണ്ടോ, എവിടെയെങ്കിലും തട്ടോ മുട്ടുണ്ടോ, ഗ്ലാസ് വല്ലതും പൊട്ടിയിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെഹിക്കിൾ സൂപ്പർവൈസർ പരിശോധിക്കണം വാഹനം കൈ ഏറ്റെടുക്കുക തിരികെ. അപ്പോൾ ഡ്രൈവർ ഇത് പോകുമ്പോൾ ഈ വാഹനത്തിൻ്റെ കംപ്ലൈൻറ്റ് രേഖപ്പെടുത്തണം. പല ഡ്രൈവർമാരും, ഞാൻ സ്വയം വിമർശനപരമായിട്ട് എന്നെക്കുറിച്ച് തന്നെ പറയുകയാണ്, മിക്കപ്പോഴും പൂർണ്ണമായി ഡ്രൈവർമാർ ഈ വാഹനത്തിൻ്റെ കംപ്ലൈൻറ്റ് എഴുതാറില്ല. ചിലരൊക്കെ ഇത് എഴുതാറില്ലാത്തതിൻ്റെ കാരണം അവർക്ക് സമയക്കുറവോ ഇല്ലെങ്കിൽ അവർക്ക് ഇതിനെക്കുറിച്ച് ബോധ്യമില്ലാത്തത് കൊണ്ടായിരിക്കാം. ഏതായാലും ഡ്രൈവർമാർ പൂർണ്ണമായ രീതിയിൽ ബ്രേക്കിനെ കുറിച്ചുള്ള കംപ്ലൈൻറ്റുകൾ രേഖപ്പെടുത്തുന്നതിൽ മടി കാണിക്കുന്നുണ്ട്. കാരണം കെ എസ് ആർ ടി സിയിൽ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ നടക്കുന്ന വാഹനത്തിൻ്റെ പുറകിൽ പോയി K S R T C ഇടിക്കുക എന്നുള്ള കാര്യമാണ്. ബ്രേക്കിംഗ് ഡിസ്റ്റൻസ് കുറയും. അപ്പോൾ ഇത് പല വിധത്തിലുള്ള ഈ പ്രശ്നങ്ങളുണ്ട്. കാരണം ആവശ്യത്തിനുള്ള ലൈനർ മേടിച്ച്, ബ്രേക്ക് ലൈനറുകൾ മേടിച്ച് കൊടുക്കാത്തത് കൊണ്ട് ബ്രേക്ക് ലൈനർ ഒരു വശം മാത്രം അടിച്ചു വിടുക. ഇതിൻ്റെ slack adjuster slack adjuster manual automatic ഉണ്ട്. പുതിയ വണ്ടികളിലൊക്കെ വന്ന മാനുവലായിരുന്നു, അല്ല ഓട്ടോമാറ്റിക് ആയിരുന്നു. അത് മാറ്റി ചില വണ്ടിയിൽ മാനുവൽ ഓട്ടോമാറ്റിക് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊക്കെ ഉള്ള പ്രശ്നങ്ങൾ ഉണ്ട്. അപ്പോൾ ബ്രേക്ക് ഒരു മുഖ്യ ഘടകമായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇത് ചെയ്യേണ്ടത് എന്താണ്? ജീവനക്കാർ, അതായത് കൊണ്ടുപോകുന്ന ഡ്രൈവർ വിഭാഗം ജീവനക്കാർ ഈ വാഹനം കൃത്യമായി ഇതിൻ്റെ കംപ്ലൈൻറ്റ്, ബ്രേക്ക് തുടർച്ചയായിട്ടാണെങ്കിൽ ഈ വാഹനം തുടർച്ചയായി ബ്രേക്ക് കംപ്ലൈൻറ്റ് കാണിക്കുന്നു എന്ന് തന്നെ എഴുതണം. അത് എഴുതിയെങ്കിൽ മാത്രമേ മെക്കാനിക്കൽ വിങ്ങിന് ഇതിനെ കാര്യം ഈ വാഹനം പിടിച്ചെടുക്കണമെങ്കിൽ, പിടിച്ച് ഡ്യൂട്ടിക്ക് വിടാതെ വിട്ട് ഇത് പരിശോധിക്കണമെങ്കിൽ, ഇത് പണിയണമെങ്കിൽ, ഇതിൻ്റെ പാർട്സ് മേടിച്ച് പണിയണമെങ്കിൽ ഇതൊക്കെ സാധ്യമാവുള്ളൂ. ഇതിനിടയ്ക്ക് നിൽക്കുന്ന ഈ മിഡിൽ മാനേജ്മെൻറ്റിൽപ്പെട്ട വിഭാഗങ്ങൾ, അതായത് ചാർജ്മാൻ, എ ഡി, ഡി പിന്നെ vehicle supervisor, head vehicle supervisor, ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ പ്രശ്നങ്ങളൊക്കെ നേരിട്ട് ഈ പ്രൊമോഷൻ പോസ്റ്റിൽ വന്നിട്ടുള്ള ആളുകളാണ് കേട്ടോ. പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം മാനേജ്മെൻറ്റിൻ്റെ ഒരു അർദ്ധ മാനേജ്മെൻറ്റ്, അതായത് മിഡിൽ മാനേജ്മെൻറ്റ് ജീവനക്കാരായി മാറുമ്പോൾ മാനേജ്മെൻറ്റ് നിർദ്ദേശം അനുസരിച്ച് കൂടുതൽ വണ്ടികൾ സർവീസിന് അയക്കാനുള്ളൊരു ത്വരത ഒരു ത്വര അവരുടെ കയ്യിലുണ്ട്. കാരണം ഇല്ലെങ്കിൽ എന്തോ പണി കിട്ടും എന്നുള്ളൊരു ധാരണ. അതുകൊണ്ട് തന്നെ അത്യാവശ്യമുള്ള കംപ്ലൈൻറ്റുകൾ, ആ അത് നിങ്ങൾ എഴുതിയില്ലെങ്കിൽ സാരമില്ല, ഞാൻ പറഞ്ഞ് ചെയ്തോളാം എന്ന് നിസാരവൽക്കരിച്ച് പറയുകയാണ്. പക്ഷെ അതിൻ്റെ ഭീകരത നേരിടേണ്ടി വരുന്ന ഈ ഡ്രൈവറാണ് താനും. ഡ്രൈവറും അവസാനം ഇതിൻ്റെ മെക്കാനിക്കും ഈ വിഷയത്തിൽ ബലിയാടുകളാകുകയാണ്. അപ്പോൾ ഇതിനെ മിഡിൽ മാനേജ്മെൻറ്റ് ബലിയാടാകുന്നില്ല. ഇത് ഇത് കൊണ്ടുപോയ ഡ്രൈവറും ഡ്രൈവർക്ക് നിയമപരമായിട്ടുള്ള മറ്റ് പുറത്തുള്ള നടപടി നേരിടേണ്ടി വരുന്നുണ്ട്, ലൈസൻസ് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡ്രൈവറും മെക്കാനിക്കും ബലിയാടായി തീരുകയും ഈ ആവശ്യത്തിനുള്ള സാധനങ്ങൾ വാങ്ങിച്ച് വണ്ടിയിൽ നൽകേണ്ട, ആ വാഹനം പണിയാൻ ആവശ്യമായ സ്പെയർ പാർട്സ് നൽകേണ്ട, ഇത് പണിതോ എന്ന് പരിശോധിച്ച് നോക്കി ഈ വാഹനം നൽകേണ്ട വെഹിക്കിൾ സൂപ്പർവൈസർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ നിന്നും രക്ഷപ്പെട്ടു പോവുകയാണ്. അതുകൊണ്ട് എനിക്ക് കെ എസ് ആർ ടി സിയിലെ ഡ്രൈവർ വിഭാഗം ജീവനക്കാരോട് പറയാനുള്ളത്, നിങ്ങൾ ഈ വാഹനം പരിശോധിച്ച ശേഷം, ഓടിച്ചു വന്നതിന് ശേഷം നിങ്ങൾക്ക് കാണുന്ന ഈ വാഹനത്തെക്കുറിച്ചുള്ള കംപ്ലൈൻറ്റുകൾ വളരെ കൃത്യവും വ്യക്തവുമായ രീതിയിൽ ഇതിൻ്റെ അകത്ത് എഴുതി രേഖപ്പെടുത്തണം എന്നുള്ളതാണ്. രണ്ട്, മെക്കാനിക്കൽ വിഭാഗം ജീവനക്കാരോട് പറയാനുള്ളത്, വാഹനമില്ല, അതുകൊണ്ട് ഈ വാഹനം അടിയന്തരമായിട്ട് നമുക്ക് സർവീസിന് നൽകണം എന്ന് ആരെങ്കിലും നിങ്ങളെ നിർബന്ധിച്ചതുകൊണ്ട് നിങ്ങൾ ഈ വാഹനം സർവീസിന് നൽകരുത്. കാരണം ഒരു സൈഡ് ലൈനർ അയക്കുക, ഒരു സൈഡ് സ്ലാക്ക് അഡ്ജസ്റ്റർ ഒരു സൈഡ് മാ മാത്രം മാറ്റിവിടുക, ഇത്തരം പ്രക്രിയകൾ ചെയ്യരുത്. കാരണം ഒരു പക്ഷേ ഈ വാഹനം അപകടത്തിൽപ്പെടുമ്പോൾ നമ്മളുടെ ബന്ധുമിത്രാദികളോ നമ്മളുടെ കുടുംബത്തിലെ സ്നേഹിത ചാർച്ചക്കാരോ സ്നേഹിതന്മാരോ ആയിരിക്കാം എതിർഭാഗത്ത് വരുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്തങ്ങൾ, അതായത് driver, vehicle supervisor, chargeman, mechanical വിഭാഗം ഉത്തരവാദിത്തങ്ങൾ പൂർണ്ണമായും നിർവഹിക്കണം. കാരണം ഈ ഈ നമുക്കിപ്പം ഇവിടെ അങ്കമാലി ഈ ഒരു ആളുണ്ട്, അയാൾക്ക് വേറൊന്നും വേണ്ട, വണ്ടിക്ക് മറ്റേ അർഹതപ്പെട്ട ഇതിലധികം മൈലേജ് കിട്ടിയാൽ മതി. ഓഡോമീറ്റർ ഇല്ല, കൃത്യമായ ഓണുകളില്ല. ഓണമെന്നൊക്കെ പറഞ്ഞാൽ കെ എസ് ആർ ടി സിയിലെ ഓൺ അടിച്ച് കഴിഞ്ഞാൽ ആൾക്കാരിന്ന് കളിയാക്കും. ഞാൻ കൊണ്ടുപോകുന്നൊരു വണ്ടിയിൽ കഴിഞ്ഞ ദിവസം ഞാനൊരു ഓൺ അടിച്ചു വണ്ടിയിൽ. അപ്പോൾ എൻ്റെ വണ്ടിക്കകത്ത് കുറച്ച് ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികൾ ഇരിപ്പുണ്ടായിരുന്നു, കോളേജ് വിദ്യാർത്ഥികളാണ്. അപ്പോൾ അവർ അവരെന്തോ ഒരു തമാശന് ഒരു അവിടെ ഒരു ഉത്സവം കഴിഞ്ഞിട്ട് ഒരു കോളേജിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലത്തു നിന്ന് ഒരു പി പി മേടിച്ച്. അപ്പോൾ ഇവരെന്നോട് പറഞ്ഞു, ചേട്ടാ ആ ഓണിനൊക്കെ ശബ്ദം ഈ പി പിക്കുണ്ട്, ചേട്ടൻ ഇത് കൂട്ട് ഒരെണ്ണം മേടിച്ച് ഊതുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞു. വളരെ ശരിയാണ്. അതായത് നിങ്ങൾ നോക്കുക, സൂപ്പർ ഫാസ്റ്റ് പോലൊരു വണ്ടിയിൽ മാക്കറി ഓണെന്ന് പറയും. നമ്മൾ പണ്ട് ഓട്ടോറിക്ഷയ്ക്കൊക്കെ ഉണ്ടായിരുന്നു മാക്കറി കരയുന്ന കോ കോ എന്നുള്ള ഇത്രയും ശബ്ദമുള്ള ഓണുകളാണ്. അപ്പോൾ ഈ ഓണുകൾ വെച്ചിട്ടാണ് ഈ ബ്രേക്കില്ലാത്ത വണ്ടി, അതായത് ലൈനർ കൃത്യമായിട്ട് അടിക്കാതെ, സ്ലാക്ക് അഡ്ജസ്റ്റർ കൃത്യമായിട്ട് പരിശോധിക്കാതെ ഈ വാഹനം തന്നുവിടുന്നത്. അപ്പോൾ വെഹിക്കിൾ സൂപ്പർവൈസർ എന്താണ് ചെയ്യേണ്ടത്? ഓരോ വാഹനവും അത് പോകുന്നതിന് മുൻപ് അദ്ദേഹം ഓടിച്ചു നോക്കി പരിശോധിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷം സർവീസിന് നൽകാവൂ.
ഇപ്പോൾ ഇവിടെ പ്രശ്നം എന്താണെന്നറിയോ, വെഹിക്കിൾ സൂപ്പർവൈസർമാരുടെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇരിക്കുക. അപ്പോൾ ഈ കൺട്രോളിങ്ങുകൾ പറഞ്ഞു, ഓ ഇത് ഈ പേപ്പർ എഴുതി കൊടുക്കുന്നതല്ലേ ഉള്ളൂ, പേരെഴുതാൻ നിങ്ങളെ കഴിഞ്ഞും കൂടുതൽ നല്ല കൈയക്ഷരം ഞങ്ങളുടെയാണ്, അതുകൊണ്ട് പേര് ഞങ്ങൾ എഴുതി കൊടുത്തോളാം എന്ന് പറഞ്ഞു. വെഹിക്കിൾ സൂപ്പർവൈസർ എന്ന് പറയുന്നത് കെ എസ് ആർ ടി സിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തസ്തികയാണ്. വെഹിക്കിൾ സൂപ്പർവൈസർ ഓടിച്ച് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമേ ഒരു വാഹനം സർവീസിന് അയക്കാൻ പാടുള്ളൂ. വെഹിക്കിൾ സൂപ്പർവൈസർ ഒരു വാഹനം ഓടിച്ച് നോക്കിയ ശേഷം ഈ വാഹനം സർവീസിന് യോഗ്യമല്ല എന്ന് പറഞ്ഞാൽ കെ എസ് ആർ ടി സിയുടെ എം ഡിക്ക് എം ഡിക്ക് പോലും ആ വാഹനം സർവീസിന് അയക്കണം എന്ന് പറയാനുള്ള യോഗ്യതയില്ല, പറയാൻ പറ്റില്ല. കാരണം ഈ നിരത്തിൽ ഈ വാഹനം ഓടിക്കുമ്പോൾ എന്തൊക്കെയാണ് ഇതിനകത്ത് കംപ്ലൈൻ്റ് ഉള്ളത്, ഈ വാഹനത്തിൻ്റെ ബ്രേക്കിംഗ് സിസ്റ്റം കറക്റ്റാണോ, ഈ വാഹനത്തിൻ്റെ എൻജിൻ കണ്ടീഷൻ കറക്റ്റാണോ, ഈ വാഹനം കൃത്യമായ രീതിയിലാണോ നിരത്തിൽ ഓടുന്നത് എന്ന് പരിശോധിച്ച് ബോധ്യപ്പെട്ട് കൊടുക്കേണ്ട ഒരു വലിയ കർത്തവ്യം വെഹിക്കിൾ സൂപ്പർവൈസർമാരിലുണ്ട്. അത് അതർ ഡ്യൂട്ടിയായിട്ടും മറ്റ് വിഭാഗങ്ങളെ ഏൽപ്പിച്ചുകൊണ്ടും ആ വെഹിക്കിൾ സൂപ്പർവൈസർ ഒരു ഡിപ്പോയിൽ ഇല്ലെങ്കിലും സാരമില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ അങ്കമാലിക്കാരൻ മൈലേജിന് വേണ്ടി നടത്ത നടക്കുന്ന ഒരാളുണ്ട്. ഞാനൊരിക്കൽ അങ്കമാലിയിലെ രാജകുമാരൻ എന്ന് പറഞ്ഞ് പറഞ്ഞായിരുന്നു. അയാളെ സംബന്ധിച്ച് വെഹിക്കിൾ സൂപ്പർവൈസർ ആരെങ്കിലും കടലാസ് എഴുതി കൊടുത്താൽ മതി എന്ന് പറയുന്നത് വെറും കടലാസ് എഴുത്തല്ല വെഹിക്കിൾ സൂപ്പർവൈസറുടെ ജോലിയെന്ന് കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം ആ കസേരയിലിരിക്കുന്ന ഓരോ വ്യക്തികളും പെരുമാറാൻ. വാഹനം ഓടിച്ചു വരുന്ന ഡ്രൈവർമാർ, എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ സഹപ്രവർത്തകർ, വളരെ കൃത്യമായ രീതിയിൽ നിങ്ങൾ ആ കംപ്ലൈൻറ്റുകൾ രേഖപ്പെടുത്തി പോകണം. അത് നിങ്ങൾക്കും നിങ്ങൾക്കൊപ്പം ആ വാഹനം ഓടിക്കുന്ന മറ്റാൾക്കും ഉപകാരപ്രദമാണ്. മെക്കാനിക്കൽ സുഹൃത്തുക്കൾ സ്ലാക്ക് അഡ്ജസ്റ്റർ, ലൈനർ, ഡ്രമ്മ് കൃത്യതയോടുകൂടി പരിശോധിച്ച ശേഷം മാത്രം സർവീസിന് വണ്ടി വേണമെന്ന് വി എസ് പറയുമ്പോൾ ഒരെണ്ണം കൊടുത്തേക്കാമെന്ന് നിങ്ങൾ കരുതെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ വാഹനം ചെല്ലുന്നത് എൻ്റെ റൂട്ടിലോ ഇല്ലെങ്കിൽ ആ വാഹനം വരുന്ന റൂട്ടിൽ എൻ്റെ ബന്ധുമിത്രാദികളോ കടന്നു വന്നാൽ എന്തായിരിക്കും എന്ന അവസ്ഥ അത് ചിന്തിച്ച് വേണം ചെയ്യാൻ എന്ന് മാത്രമാണ് ഈ തൊഴിലിൻ്റെ കർത്തവ്യത്തെയും ഉത്തരവാദിത്തത്തെയും കുറിച്ച് ഓർമ്മിപ്പിക്കുവാൻ ഞാൻ പറയുന്നത്. കൃത്യമായി വാഹനത്തിൻ്റെ തകരാറുകൾ ബോധ്യപ്പെടുത്തി മാത്രമേ എൻ്റെ സഹപ്രവർത്തകർ ഡ്യൂട്ടി അവസാനിപ്പിക്കാവൂ എന്ന് സ്നേഹപൂർവ്വം ഞാൻ ഓർമ്മിപ്പിക്കുന്നു.